തെരഞ്ഞെടുപ്പ് സമയത്തെ കാലുമാറ്റങ്ങളിൽ നിന്ന് കോൺഗ്രസ് എങ്ങനെ കരകയറുമെന്നും അറിയേണ്ടതുണ്ട്. Kerala Vision News, Thiruvananthapuram.
പത്മജയ്ക്കെതിരെ K Muralidharan. Padmaja B J പിയിൽ പോയതുകൊണ്ട് കെ കരുണാകരൻ ജീവിതം മുഴുവൻ എതിർത്തവർക്ക് അദ്ദേഹത്തിന്റെ ചിത്രം വെച്ച് കളിക്കാൻ അവസരമുണ്ടായി. ജീവനുള്ളിടത്തോളം കാലം കെ കരുണാകരനെ സംഘികൾക്ക് വിട്ടുകൊടുക്കാൻ സമ്മതിക്കില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു.
കെ കരുണാകരൻ അദ്ദേഹം ഏത് പ്രസ്ഥാനത്തിനെയാണോ അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ എതിർത്തത്, അവർക്ക് അദ്ദേഹത്തിൻ്റെ ചിത്രം വെച്ചൊരു കളി കളിക്കാനുള്ള അവസരമുണ്ടായി. കെ കരുണാകരൻ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ സ്വത്താണ്. ഒരു കാരണവശാലും കെ കരുണാകരനെ അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ മേലെ പോലും സംഘി പതാക പതപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ടത് യു ഡി എഫിനെ ബാധിക്കില്ലെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. അച്ഛന്മാരുടെ രാഷ്ട്രീയ നിലപാടിനെ ഇല്ലാതാക്കുന്ന തീരുമാനം മക്കളെടുത്താൽ ജനം അംഗീകരിക്കില്ലെന്നും കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് പറഞ്ഞു.
ബി ജെ പിയിലേക്ക് ഒരാൾ പോയി എന്നുള്ളത് ഒരു വിഷയം.